നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മന്ത്രിയായി OR Kelu സത്യപ്രതിജ്ഞ ചെയ്ത ചടങ്ങ് കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ നടന്നിരുന്നു. പക്ഷേ ഈ ചടങ്ങിനിടെ മുഖ്യമന്ത്രിയും Governor ഉം പരസ്പരം നോക്കുകയോ മുഖാമുഖം നോക്കുകയോ പരസ്പരം ഒന്ന് സംസാരിക്കുകയോ ഒന്നും ചെയ്യാതെ ഈ ചടങ്ങിൽ മൊത്തം മുഴുവൻ ഇരുവരും സഗൗരവം നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവർക്കുമിടയിലുള്ള മഞ്ഞുരുകൽ ഉടനടിയൊന്നും ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഇരുവർക്കുമിടയിലെ പ്രശ്നങ്ങൾ ഇനിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുവർക്കുമിടയിൽ ഒരു സന്ധി അല്ലെങ്കിൽ ഒരു സൗഹൃദ സംഭാഷണം പോലും ഇല്ലാത്ത സാഹചര്യത്തിലാണ് നിലവിൽ കാര്യങ്ങളായിരിക്കുന്നത് എന്നതടക്കമുള്ള ചില ഊഹങ്ങൾ, ചില നിഗമനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചടങ്ങ് നടന്നതിന് ശേഷം, അതായത് സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ഒരു ചായ സൽക്കാരം ഉണ്ടായിരുന്നു. ആ ചായ സൽക്കാരത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുമോ ഇല്ലയോ എന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയായിരുന്നു. അങ്ങനെ ഒരു സംശയം വരാൻ കാരണമുണ്ട്. നേരത്തെ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇരുവരും ഒരേ വേദിയിൽ എത്തിയിട്ട് മുഖാമുഖം നോക്കുകയോ സൗഹൃദം പങ്കിടുകയോ ഒന്നും ചെയ്യാതെ ചായ സൽക്കാരത്തിൽ പോലും പങ്കെടുക്കാതെ മുഖ്യമന്ത്രി മടങ്ങിയ കാഴ്ചകളൊക്കെ കേരളം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിലും അതിനുശേഷം നടക്കുന്ന ചായ സൽക്കാരത്തിലും മുഖ്യമന്ത്രി പങ്കെടുക്കുമോ ഇല്ലയോ എന്നത് വലിയൊരു ചോദ്യമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന ചായ സൽക്കാരത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. മാത്രമല്ല, സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം നടന്ന ചായ സൽക്കാരത്തിൽ Governor ഉം മുഖ്യമന്ത്രിയും ഹസ്തദാനം ചെയ്യുകയും ചെയ്തു, സൗഹൃദം പങ്കിടുകയും ചെയ്തു. പ്രതിപക്ഷ സാന്നിധ്യം കൊണ്ടും ചടങ്ങ് വളരെയധികം ശ്രദ്ധേയമായി. മുഖ്യമന്ത്രിക്ക് പുറമെ നല്ലൊരു പങ്ക് മന്ത്രിമാരും ചടങ്ങിനെത്തി. വേദിയിൽ Governor ഗൗരവത്തിലായിരുന്നു. അടുത്തിരുന്ന മുഖ്യമന്ത്രിയെ നോക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെയായിരുന്നു. ഇരുവർക്കുമിടയിൽ ഇപ്പോഴും മഞ്ഞുരുകിയിട്ടില്ല എന്ന ധാരണ ചടങ്ങിനെത്തിയ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും ഒക്കെ ഉണ്ടായി. എന്നാൽ തൊട്ടു പിന്നാലെ നടന്ന ചായ സൽക്കാരത്തിൽ ഇരുവരും ഹസ്തദാനം ചെയ്ത് സൗഹൃദം പങ്കിട്ടതോടെ ആ ധാരണയുടെ കാര്യത്തിലും ഒരു തീരുമാനമായിരിക്കുകയാണ്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം OR Kelu Governor ക്ക് ഹസ്തദാനം നൽകി. അത് കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് ഹസ്തദാനം നൽകാൻ Governor കേളുവിനോട് ആംഗ്യം കാട്ടി. പിന്നീട് ചായ സൽക്കാരത്തിനെത്തിയപ്പോൾ അടുത്തുനിന്ന മുഖ്യമന്ത്രിക്ക് നേരെ Governor കൈനീട്ടുകയും ഹസ്തദാനം ചെയ്യുകയുമായിരുന്നു. കേളുവിന്റെ ബന്ധുക്കൾക്കൊപ്പം ഇരുവരും ഫോട്ടോയ്ക്കും പോസ്റ്റ് ചെയ്തു. പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും ചടങ്ങിൽ ആദ്യാവസാനം പങ്കെടുത്തു. എന്തായാലും വയനാടിനിപ്പോൾ പുതിയൊരു മന്ത്രിയെ കിട്ടിയ സന്തോഷത്തിലാണ് വയനാട് ജനത. മാനന്തവാടി MLA ആയ OR Kelu മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയായിരുന്നു. K Radhakrishnan രാജിവെച്ച ഒഴിവിലാണ് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ മന്ത്രിയായി കേളു ചുമതലയേൽക്കുന്നത്. വയനാട്ടിൽ നിന്നും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനായി തിരുവനന്തപുരത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. ആലത്തൂർ MP ആയി ലോക്സഭയിലേക്ക് ജയിച്ച K Radhakrishnan മന്ത്രിസ്ഥാനം രാജിവെച്ചതോടെയാണ് OR കേളുവിനെ മന്ത്രിയാക്കാൻ CPM സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചത്. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ CPM മന്ത്രിയാണ് ഇദ്ദേഹം. പിണറായി സർക്കാരിൽ വയനാട്ടിൽ നിന്നുള്ള ഏക ക്യാബിനറ്റ് അംഗം കൂടിയാണ് OR Kelu. മന്ത്രിയാകുമെന്ന പ്രഖ്യാപനം കേട്ട ശേഷം നാട്ടിലേക്ക് മടങ്ങിയ കേളു ഇന്നലെ പുലർച്ചെയോടെയാണ് തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തിയത്. സത്യപ്രതിജ്ഞ കാണാൻ കുടുംബവും കൂടെ എത്തുകയായിരുന്നു. K Radhakrishnan വഹിച്ചിരുന്ന ദേവസ്വം വകുപ്പ് കേളുവിന് നൽകിയില്ല. ഇതിൽ വളരെ വിവാദമൊക്കെ ആയതാണ്. പക്ഷേ അതിൽ കാര്യമില്ല എന്നായിരുന്നു OR കേളുവിന്റെ പ്രതികരണം. വയനാട്ടിൽ നിന്ന് ബസ്സിലും ട്രെയിനിലുമെല്ലാമായി ഏതാണ്ട് 200ഓളം പേർ ചടങ്ങ് കാണാനെത്തി. മാനന്തവാടി MLA ആയ കേളുവിന് പട്ടികജാതി പട്ടികവർഗ വകുപ്പാണ് കിട്ടുന്നത്. അതേസമയം വയനാട്ടിലെ വന്യജീവി ആക്രമണങ്ങൾ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ഗൗരവമായി കാണുമെന്നും പ്രത്യേക ഉദ്യോഗസ്ഥനെ നിയമിച്ച് അതിനായി കമ്മിറ്റി രൂപീകരിക്കുമെന്നും മന്ത്രിയായി ചുമതലയേറ്റ OR Kelu പ്രതികരിച്ചു. രണ്ടാം പിണറായി ക്യാബിനറ്റിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം സെക്രട്ടേറിയറ്റിലെത്തി ചുമതലയേറ്റപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തിയ അദ്ദേഹം ചുമതലയേറ്റതിന് പിന്നാലെ മധുര വിതരണവും നടത്തി. ന്യൂസ് ഡെസ്ക് Malayali Vartha.